എത്രയോ ദിവസങ്ങളായി നമ്മുടെ ഡെയിലി റുട്ടീൻസും ഡെയിലി ഇങ്ങനെയുള്ള നമ്മുടെ ഡേ ഇൻ my ലൈഫൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട്. അപ്പം എനിക്ക് തോന്നുന്നു സ്കൂൾ അടക്കുന്ന ആ ഒരു സമയത്ത് അതും ഞാൻ പൂട്ടിക്കെട്ടി മാറ്റിയെന്ന് തോന്നുന്നു. എന്താണെന്ന് വെച്ചാൽ മടിപിടി നമുക്കും ആ ഒരു സ്കൂൾ ടൈം എന്ന് പറയുന്നത് സ്കൂ ആ ഒരു ഉഷാറോടുകൂടി രാവിലെ എഴുന്നേൽക്കുക, അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യുക, അങ്ങനെയൊക്കെ ഉള്ള അതിന് ശേഷം കമ്പനിയിലേക്ക് പോവുക, അങ്ങനെയുള്ള റുട്ടീനായിരുന്നല്ലോ. പക്ഷേ സ്കൂൾ അടച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും രാവിലെ ഊതലില്ല, പിന്നെ നോമ്പായി, അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെ ഡെയിലി റുട്ടീൻസും കാര്യങ്ങളൊക്കെ ആകെപ്പാടെ താളം തെറ്റിയൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും അങ്ങനെ രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മക്കളെല്ലാം സ്കൂളിലേക്കും പോവുകയാണ്. അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ട് ഇത്രയും ദിവസം ആർത്തുല്ലസിച്ച് പെയ്തിരുന്ന ആ മഴ വരെ വഴിമാറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും കുട്ടനാട് താലൂക്കും കോട്ടയവും ഒക്കെ അവധി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളേ ഉണ്ട്. ഇപ്പം ഞാൻ വാതിൽ തുറന്നപ്പോൾ കണ്ടില്ലേ വെള്ളം കെട്ടിക്കിടക്കുന്നത്. അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥയൊക്കെ എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. നമ്മുടെ ഇവിടെ ആലപ്പുഴയിൽ തന്നെ കുട്ടനാട് ഏരിയ ഒക്കെ മൊത്തം മുങ്ങി ആൾക്കാരെ മാറ്റി പാർപ്പിക്കലും അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനാണ്. അപ്പോൾ ഇത് രാവിലെ ഡീറ്റോക്സിൻ്റെ അടുത്ത് ഞാൻ കരുതി ഇന്ന് മുതലങ്ങ് ജിമ്മ് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഒത്തിരി ദിവസമായി വർക്കൗട്ടും കാര്യങ്ങളും നമ്മുടെ ടമ്മി ട്വിസ്റ്ററൊക്കെ വെച്ച് വീട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിലും കുറച്ച് കൂടെ ഇതായിട്ട് നമുക്ക് ഉഷാറോടുകൂടി രാവിലെ പോയി. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും വേറെ തടസ്സങ്ങളൊന്നും ഇല്ല. വന്നതിന് ശേഷം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി കമ്പനിയിലോട്ടും പോകാം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. എത്ര ദിവസം ഇത് മുന്നോട്ട് പോകുമെന്നൊന്നും അറിയില്ല. എന്തായാലും പുതിയ ജിം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ആ ഒരു രീതിക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്യാനായിട്ടെല്ലാം സെലക്ട് ചെയ്യുക. പുറത്ത് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, പക്ഷേ അവിടെ മഴ നമുക്ക് വില്ലനായിട്ട് വന്നതുകൊണ്ട് ബീച്ചിൽ പോയുള്ള വർക്കൗട്ട് ഓട്ടവും കാര്യങ്ങളൊക്കെ നിലച്ച് നിൽക്കുകയാണ്. അതുമാത്രമല്ല കമ്പനിയിലെ എല്ലാ കാര്യങ്ങളും രാവിലത്തെ ഓട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചെയ്യലൊരിച്ചിരി ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വെള്ളം കുടിച്ച് അങ്ങ് ഓടിപ്പോകാമല്ലോ. അപ്പോൾ തിരിച്ച് വന്നിട്ട് വീണ്ടും ആ ഡീറ്റോക്സിൻ്റെ ബാക്കി ഇത്തിരി ഇരുന്നത് കൂടെ ആ ഒരു ചെറിയ ചൂടോടുകൂടി, മഴയും തണുപ്പൊക്കെ അല്ലേ, അന്തരീക്ഷം നല്ല തണുപ്പൊക്കെ നിൽക്കുകയല്ലേ, അല്ലെങ്കിൽ ചൂടുവെള്ളം കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ഗ്ലാസ് വെള്ളവും കൂടി എടുത്തു. കുറേശ്ശെയായിട്ട് ഞാൻ എൻ്റെ മെയിൻ ഗ്ലാസ്സാണ്, അതിൻ്റെ പിടി പോയിട്ടും ഞാനതിങ്ങനെ കളയാതെ, എല്ലാവർക്കും വീട്ടിൽ അങ്ങനെ ഒരു സാധനം ഉണ്ടാവുമല്ലോ. അപ്പം ഇതിൽ കട്ടനാണേലും അല്ലെങ്കിൽ വെള്ളമാണേലും ജ്യൂസാണേലും നാരങ്ങാ വെള്ളമാണേലും എന്താണേലും ഞാൻ ആ ഒരു പാത്രത്തിൽ അതിൻ്റെ പിടിയൊക്കെ പോയിട്ടാ ചില സമയം അതിൻ്റെ ഹോള് വഴി വെള്ളം മേത്തൊക്കെ ആയി നാശമാവും. അങ്ങനെ രാവിലെ സ്കൂളിൽ കൊടുത്തു വിടാനായിട്ട് ഇപ്പം ഒന്നും തയ്യാറാക്കണ്ടെങ്കിലും രാവിലെ ഇന്നത്തെ ദിവസം എന്തായാലും ഓട്ടപ്പാച്ചിലില്ല. കാര്യം തുടക്ക ദിവസമല്ലേ ആയുള്ളൂ. ചെറിയവന് തുടങ്ങിയിട്ടില്ല. ചെറുതിനെ എന്നാലും രാവിലെ പോയി ഒന്ന് അനക്കി നോക്കി. അനക്കി നോക്കിയപ്പോഴത്തേക്കും പോകുന്നില്ല പോകുന്നില്ല എന്നുള്ള പാട്ടാണ്. ഇനി അതിനെ എങ്ങനെയെങ്കിലും ഒന്ന് സ്കൂളിലാക്കി കൊടുക്കഴിഞ്ഞാലേ ഒരു സമാധാനമാകത്തുള്ളൂ.
അങ്ങനെ മൂത്താക്ക് ഇന്ന് രാവിലെ പോയാൽ ഉച്ചവരെ എല്ലായിടവും ഒരു ഉച്ചവരെയൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ ജിമ്മിൽ നിന്ന് ഓടിപ്പാഞ്ഞ് വന്ന് അപ്പോൾ അവന് മദ്രസ ഉണ്ടായിരുന്നു. മദ്രസയിൽ നിന്ന് അവനും ആ ഒരു ടൈമിൽ തന്നെ എത്തി. രാവിലെ മദ്രസ ഉള്ളത് കൊണ്ട് രാവിലെ തന്നെ എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് പോകും, കാര്യങ്ങളും നടക്കും. എന്നാലും ഇത്രയും ദിവസത്തെ ആ ഒരു മറവി ഈ ഇങ്ങനെ ഓർമ്മ കിടക്കുന്നത് കൊണ്ട് ആ ഒരു ഗെയിമും കാര്യങ്ങളും ഒക്കെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് നമ്മുടെ പപ്പായ കഴിഞ്ഞ ദിവസം പറിച്ചു വെച്ചതാണ്. അപ്പോൾ ദേ നല്ല ചൂട് ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സാമ്പാറും ഒക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അവൻ അരിപ്പത്തിരി ആയിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഇന്നലെ ഉമ്മ തന്നു വിട്ടാണേ അരിപ്പത്തിരി, ഇത്തിരി ചിക്കൻ കറി. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ ഉള്ള സമാധാനത്തിലാണ് ഞാൻ ജിമ്മിൽ പോയി പതിയെ ഇന്ന് ഇച്ചിരി ലേറ്റായിട്ടാണ് വന്നത്. കാര്യം കഴിഞ്ഞ ദിവസമൊക്കെ മഴയായതുകൊണ്ട് ഇറങ്ങാൻ പറ്റിയില്ല. ഞാൻ ഒരുങ്ങി വെറുതെ എന്തായാലും ഉറക്കം പോവും. രാവിലെ ആ ഒരു അലാറം അടിച്ച് എഴുന്നേൽക്കുന്ന കണക്ക് നമ്മൾ ആ ഒരു ടൈമിൽ ഒരാഴ്ച ശീലിച്ചാൽ തന്നെ അങ്ങ് ശീലമാവും കേട്ടോ. അങ്ങനെ ഞാനും ഇന്ന് എൻ്റെ ജേണി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുവാണ്. ജസ്റ്റ് ഒരു ചലഞ്ചൊന്നും അല്ല, നമുക്ക് ഡെയിലി റുട്ടീൻസിലൂടെ നമ്മുടെ ഡയറ്റ് ഷെയർ ചെയ്ത് പോകാം. ഞാൻ രാവിലെ മൂന്ന് ഇഡ്ഡലി എടുത്തിട്ടുണ്ടായിരുന്നു. ചെറുതായതുകൊണ്ടാണ് കേട്ടോ മൂന്നെണ്ണം എടുത്തത്. അതിനുശേഷം ദേ അവന് മോൻ ഇറങ്ങാറായിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇന്ന് യൂണിഫോമൊന്നും വേണ്ട. അപ്പോൾ രാ എത്രയാണെന്ന് പറഞ്ഞാലും പല അടിയിടിയൊക്കെ ആണെന്ന് പറഞ്ഞാലും പോയി കഴിയുമ്പോൾ ഒരു സങ്കടം. അതെ ചേട്ടച്ചാർ പോയ സങ്കടത്തിൽ കിടന്ന് കരയുക. അവൻ്റെ അവൻ്റെ ഉയിരാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ ദേ പപ്പായ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പഴുത്ത് വരുന്നുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കും എൻ്റെ ആങ്ങള ഓടി വരാനായിട്ട്. എന്നിട്ട് പറിപ്പിക്കും കേട്ടോ. കാര്യം കഴിഞ്ഞ ദിവസം ഞാൻ കയറിയിട്ട് ആ കസേര പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊക്കെ സത്യം പറഞ്ഞാൽ നാക്കുള്ള ആൾക്കാരൊക്കെ തന്നെ വേണം. അതുപോലെ തന്നെ എന്നേലും നല്ല ഹൈറ്റാണല്ലോ. അങ്ങനെ മരത്തിൽ നിന്ന് പഴുത്ത് കിട്ടുമ്പോഴത്തേക്കും നല്ലൊരു സുഖമാണ്. അപ്പോൾ ഒരുപാട് പേര് ഇന്നലെ ഞാൻ ഇതിൻ്റെ റീൽസ് ഇട്ടപ്പോഴത്തേക്കും അതിൻ്റെ കുരു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രോഡക്റ്റ് ഓർഡർ ആക്കുന്ന സമയത്ത് അസ്നി കുരു കൂടി ഞങ്ങൾക്ക് തന്നേക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഞാൻ സത്യം പറഞ്ഞാൽ അതെല്ലാം കഴിഞ്ഞിട്ടാണ് കണ്ടത്. അപ്പോൾ ഇനിയുള്ളത് ഞാൻ എടുത്ത് വെച്ചേക്കാം. അപ്പോൾ ഒന്ന് ഓർമ്മിച്ചേക്കണം കേട്ടോ. ബ്രദറിൻ്റെ അടുക്കലാണേലും അല്ലെങ്കിൽ മറ്റേ നമ്പറിലാണ് ഓർഡർ ആക്കുന്നതെങ്കിൽ അന്നേരം ഒന്ന് പറഞ്ഞേക്കണം, ഞാനെടുത്ത് ഞാൻ വെച്ചേക്കാം. നല്ല ഇനം സാധനമാണ്. അതിനുശേഷം ഞങ്ങൾ നേരെ കമ്പനിയിലോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇന്ന് മിഡ് മീലായിട്ട് എടുത്തത് നമ്മുടെ പപ്പായയാണ്. നല്ലതാണ്, എല്ലാവരും ആ ഒരു രീതിയിൽ പപ്പായയും തണ്ണിമത്തനും ഒക്കെ എടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം എങ്ങനെയുണ്ട് എൻ്റെ ഡ്രസ്സ് എന്ന് പറയണേ. ഞങ്ങൾ ദേ ഒരുങ്ങി നേരെ കമ്പനിയിലേക്ക് പോയി. ഇന്നവിടെ നമ്മുടെ ഡയറ്റ് മിക്സിൻ്റെ പ്രൊഡക്ഷനൊക്കെ നടക്കുകയാണ്. അതിന് ശേ- അത് പോകുന്ന വഴി മോൻ സ്കൂൾ വിട്ട് വരുന്നുണ്ടായിരുന്നു. അവൻ കൂട്ടുകാരനുമായിട്ട് സൈക്കിൾ, അവൻ്റെ ഇലക്ട്രിക് സൈക്കിൾ കാണിക്കാനായിട്ട് അവൻ കൂട്ടുകാരനെയൊക്കെ വിളിച്ചുകൊണ്ട് വരുവാണ്. അങ്ങനെ ഞാൻ അവനോട് പൊയ്ക്കോളാൻ പറഞ്ഞിട്ട് നേരെ കമ്പനിയിലേക്ക് പോയി. അതിനുശേഷം നേരെ വീട്ടിലോട്ടാണ് പോയത്. അപ്പോൾ എൻ്റെ ഉച്ചക്കത്തെ ലഞ്ച് സാധാ ചോറ്, ഇത്തിരി മീൻകറിയും ഇത്തിരി മോരും ഒക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കുട്ടി കുട്ടി വിശേഷം ഇങ്ങനെയായിരുന്നു. അപ്പോൾ ബാക്കി നമ്മുടെ ഇനി ഡയറ്റ് ജേണി ഓരോ ദിവസവും നമ്മുടെ ഡെയിലി റുട്ടീൻസിലൂടെ കാണാം. അപ്പോൾ ഇനി ഡേ ഇൻ ലൈഫ് my ലൈഫുമായിട്ട് ഞാൻ വരും. അപ്പോൾ tata, bye bye, see you.